ഹായ്, നമസ്കാരം. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ അടുത്തിടെയായി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത ഇങ്ങനെയാണ്. വിദ്യാർത്ഥികളുടെ പഠന പരീക്ഷാ ഭാരം കുറക്കുന്നതിന് വേണ്ടി, സ്ട്രെസ് കുറക്കുന്നതിന് വേണ്ടി ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ, പുസ്തകം തുറന്നു വെച്ചുള്ള പരീക്ഷ പരീക്ഷിക്കാൻ സി ബി എസ് ഇ തീരുമാനിച്ചിരിക്കുന്നു. ഈ വാർത്ത കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നുന്നില്ലേ? എന്നാൽ ഇതേ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വർഷങ്ങൾക്ക് മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത രാജ്യങ്ങളും യൂണിവേഴ്സിറ്റികളും ഇന്ത്യക്ക് പുറത്തുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ ധാരാളം ഗുണങ്ങൾ ലഭിക്കാനുണ്ട്. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമാണ് സൗജന്യ വിദ്യാഭ്യാസം, ഫ്രീ എഡ്യൂക്കേഷൻ. മിക്ക രാജ്യങ്ങളിലെയും സർക്കാർ യൂണിവേഴ്സിറ്റികൾ, പബ്ലിക് യൂണിവേഴ്സിറ്റികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനങ്ങളിൽ സൗജന്യമായ വിദ്യാഭ്യാസമാണ് ലഭിക്കുക. പബ്ലിക് യൂണിവേഴ്സിറ്റികളല്ലാത്ത പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലുമൊക്കെ നമുക്ക് പൂർണ്ണമായ ഫീ വേവിയർ സ്കോളർഷിപ്പുകൾ അനുവദിക്കുന്നതാണ്. യോഗ്യതാ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലും സ്കോളർഷിപ്പ് പരീക്ഷകളുടെ അടിസ്ഥാനത്തിലും മുഴുവനായും ഫീ വേവിയർ സ്കോളർഷിപ്പുകൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. രണ്ടാമത്തെ പ്രത്യേകതയാണ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അക്കാദമിക് കൾച്ചറാണ് വിദേശ രാജ്യങ്ങളിലുള്ളത്. നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികളിൽ തിങ്കൾ മുതൽ വെള്ളി വരെ അക്കാദമിക് സ്റ്റഡീസ് നടക്കുന്നുവെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ മിക്ക യൂണിവേഴ്സിറ്റികളിലും മാക്സിമം ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് അക്കാദമിക്സ് നടക്കുക. അതിൽ മിക്ക യൂണിവേഴ്സിറ്റികളും റെഗുലറായി ക്ലാസ്സിൽ പോകാതെയുള്ള ഓപ്ഷൻ വരെ നമുക്ക് അവൈലബിൾ ആണ്. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള മറ്റൊരു നേട്ടമാണ് Part Tim Job ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് വിദേശത്തെ ഏത് രാജ്യങ്ങളിലും ഏത് യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു കൾച്ചർ പൊതുവെ നമുക്ക് കാണാൻ സാധിക്കും. പൊതുവെ ഇരുപത് മണിക്കൂർ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് പാർട്ട് ടൈമായി ജോലി ചെയ്യാൻ മിക്ക രാജ്യങ്ങളും അനുമതി നൽകുന്നുമുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തിയാൽ തന്നെ പഠന ചെലവിനു പുറമെയായി ഒരു ശമ്പളം വാങ്ങിക്കുന്ന രൂപത്തിലേക്കുള്ള വരുമാനമുണ്ടാക്കാൻ ഇതുവഴി വിദ്യാർത്ഥികൾക്ക് സാധ്യമാകും. മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലി ചെയ്യണം എന്നുള്ളൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാനും ഈ Part Tim Job കൊണ്ട് സാധ്യമാകും. വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് ചൂസ് ചെയ്യുന്നതിനുള്ള മറ്റൊരു പ്രത്യേകതയാണ് ആ രാജ്യങ്ങളിൽ പഠനശേഷം Stay Back ലഭിക്കുമെന്നുള്ളത്. മിക്ക രാജ്യങ്ങളിലും പഠനശേഷം ഒന്നോ രണ്ടോ വർഷം നമുക്ക് ആ രാജ്യത്ത് തങ്ങാനും ജോലി അന്വേഷിക്കാനുമുള്ള അവസരമുണ്ടാവും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ രാജ്യത്തിന്റെ നിയമാനുസൃതമായ പെർമനന്റ് റെസിഡൻസിലേക്ക് എത്താൻ സാധ്യമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, അവിടെ നിശ്ചിത കാലയളവ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ സിറ്റിസൺഷിപ്പ് വരെ ലഭിക്കാൻ കാരണമാവും. ഇതുവഴി ആ രാജ്യത്തെ പൗരന്മാർക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ പഠനത്തിന് സെലക്ട് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് അന്താരാഷ്ട്ര ജോബ് മാർക്കറ്റിലേക്ക് നമുക്ക് ഈസിയായി പ്രവേശിക്കാം എന്നുള്ളത്. ഇന്ത്യ പോലുള്ള ഡെവലപ്പിംഗ് കൺട്രികളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ജോലി അന്വേഷണവും ഇത്തരം രാജ്യങ്ങളിൽ തന്നെ ഒതുങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്.
എന്നാൽ വിദേശ രാജ്യങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തോ അതല്ലാത്ത മറ്റു രാജ്യങ്ങളിലോ ജോലിയിലേക്ക് എൻട്രി കിട്ടാൻ എളുപ്പമായിരിക്കും. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളാണ് മിക്ക യൂണിവേഴ്സിറ്റികളും നൽകി വരുന്നത്. പൊതുവെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏത് രാജ്യങ്ങളാണ് പഠനത്തിന് കൂടുതൽ ചൂസ് ചെയ്യുന്നതെന്നും ഏത് കോഴ്സുകളാണ്, ഏത് മേഖലകളാണ് പഠനത്തിന് തിരഞ്ഞെടുക്കുന്നത് എന്നും വിശദമായി മറ്റു വീഡിയോകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം കാര്യങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ നന്നായിരിക്കും. Thank you.